എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് മലൈക്കോട്ടൈ വാലിബൻ സിനിമാ തിയേറ്ററിൽ പോയി കണ്ടത്. കാഴ്ച അല്പം നിരാശപ്പെടുത്തിയെന്ന് പറയേണ്ടി വരും. Don't get me wrong, മഹത്തരമായേക്കാമായിരുന്ന ഒരു സിനിമ തന്നെയാണ് മലൈക്കോട്ടൈ വാലിബൻ. നിറങ്ങളിൽ ചാലിച്ചെടുത്ത് സൂക്ഷ്മമായി മധു നീലകണ്ഠൻ എന്ന ഛായാഗ്രാഹകൻ ഒപ്പിയെടുത്തു വെച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ ലിജോ ജോസിന്റെ പ്രതിഭയേക്കാൾ മുന്നിട്ട് നിൽക്കുന്നു. ചിത്രം കണ്ടിറങ്ങുമ്പോൾ പണ്ട് അമ്പിളി അമ്മാവനിൽ കണ്ടുമറന്ന ദൃശ്യങ്ങൾക്ക് ജീവൻ വെച്ചതുപോലെയുള്ള വിഷ്വലുകളാണ് മനസ്സിൽ. ഓരോ ഫ്രെയിമുകളാക്കി ചുമരിൽ തൂക്കിയാൽ സുന്ദരമാകും ചുമരുകൾ. പണ്ട് പണ്ട് കാടിനടുത്തൊരു ഗ്രാമമുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മനസ്സിൽ വരുന്ന ചിത്രങ്ങളാണ് സിനിമ മുഴുവൻ. ബട്ട് സാഡ്ലി അത് മാത്രമേ ഈ സിനിമയെ പറ്റി പറയാനുള്ളൂ. നല്ലൊരു നാടോടി കഥയായിരുന്നു ലിജോയുടെ മനസ്സിൽ. അത് നല്ല രീതിയിൽ തന്നെ എടുക്കാമായിരുന്നു. പക്ഷേ പൊതുവെ ഇത്തരം സിനിമകൾ എടുക്കുമ്പോൾ നമ്മുടെ സംവിധായകർ ചെയ്യുന്ന ചില അബദ്ധങ്ങളെക്കുറിച്ച്, അബദ്ധ ധാരണകളെക്കുറിച്ച് കൂടി പറയട്ടെ ഇപ്രാവശ്യം. നമ്പർ 1, നാടോടി കഥകളും രാജാക്കന്മാരുടെ കഥകളും പറയുമ്പോൾ നാം എന്തിനാണ് വീണ്ടും വീണ്ടും നാടകീയതയിലേക്ക് തന്നെ കൂപ്പുകുത്തുന്നത്? എടാ മക്കാളെ, ഞാനിതാ വന്നെടാ, നിന്റെ ക്രൂരതയ്ക്ക് പകരം ചെയ്യാൻ ഞാനിതാ എത്തിക്കഴിഞ്ഞു, ഇറങ്ങി വാടാ, ഹാ ഹാ ഹാ. ഇതാണ് സ്ഥിരം സീൻ. അതുതന്നെ ഇവിടെയും. സ്വാഭാവികമായി സംസാരിച്ചാൽ കഥ അതിസാധാരണമായി പോകുമെന്ന ഭയം കൊണ്ടാണോ സംവിധായകർ ഇങ്ങനെ ചെയ്യുന്നത്? MT Vasudevan Nair എന്ന പ്രതിഭ ദയ എന്ന സിനിമയിൽ ചെയ്ത അബദ്ധമാണിത്. വേണുവിന്റെ ജീവനില്ലാത്ത സംവിധാനം പോലെ തന്നെ തോന്നി വാലിബനിലും. ഇനിയെങ്കിലും മാറ്റാൻ സമയമായില്ലേ പണ്ട് കാലത്തെ ബാലയിലെ രാജാപാട്ട് ഡയലോഗുകൾ? നമ്പർ 2, ആദ്യമേ പറയട്ടെ, GNRE എന്നെഴുതുന്ന ഫ്രഞ്ച് വാക്കിന്റെ ഉച്ചാരണം ആദ്യം പഠിക്കണം നാട്ടിലെ അഭിനവ സിനിമാ ഭുജികൾ. അത് ജോണർ എന്നോ ജോണർ എന്നോ അല്ല. ഫ്രഞ്ച് ഉച്ചാരണം അല്പം ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇംഗ്ലീഷ് ഉച്ചാരണം പറയാം. അത് ജോൺറ അല്ലെങ്കിൽ ജോൺറ എന്നൊക്കെയാണ് പറയേണ്ടത്. വെൽ, കുറ്റം പറഞ്ഞു കഴിഞ്ഞ് കാര്യത്തിലേക്ക് വരാം. വാലിബന്റെ ജോൺറ ആളുകൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണെന്നാണ് കടന്നൽ കൂടിളകിയതുപോലെ LJP എന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ചെറുപ്പക്കാരായ സിനിമാ പ്രവർത്തകർ പറയുന്നത്. നിലവാരമില്ലാത്ത പ്രേക്ഷകരാണത്രേ. എന്നിട്ടവർ കുറോസവ, ഫെലീനി, അൽമൊഡോവർ എന്നിവരുടെയൊക്കെ പേര് തലങ്ങും വിലങ്ങും എടുത്തിടുന്നു. ബുൾഷിറ്റ്. ഞാൻ സിനിമാ വിദഗ്ധനല്ല, പക്ഷേ ഈ പറഞ്ഞവരുടെയൊക്കെ സിനിമകൾ കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. സോ അവരുടെ ഗണത്തിൽ നിങ്ങളുടെ LJPയെ പെടുത്താനൊന്നുമായിട്ടില്ല. നമ്പർ 3, ഈ പറഞ്ഞവരുടെയൊക്കെ സിനിമയെടുത്താൽ ഈ കഥാപാത്രങ്ങൾക്കെല്ലാം കൃത്യമായ ഒരു ഭൂമികയുണ്ടാകും, അസ്തിത്വമുണ്ടാകും, ഐഡന്റിറ്റി. പലർക്കും രുചിക്കാത്ത ടെറൻസ് മലിക് സിനിമകളിൽ വരെ കഥ സാധാരണ കണ്ട് രസിക്കുന്ന കഥകളേക്കാൾ ആഴത്തിലുള്ള ചിന്തയും ആസ്വാദനവും വേണ്ടതായാലും, അതൊരു പിക്കാസോയോ മൊൺട്രിയാനോ ബോഷോ പോലെ ഡെറിവേറ്റീവ് ആസ്വാദനം വേണ്ട സൃഷ്ടിയായിരുന്നാലും വാലിബനിലോ എവിടെ നിന്നോ വന്ന് എവിടേക്കോ ലക്ഷ്യമില്ലാതെ പോകുന്ന ഒരാൾ, പോകുന്നിടത്തെല്ലാം അയാൾ ഗുസ്തി നടത്തുന്നു. കഥ വളരെ സിമ്പിൾ, പക്ഷേ കാണിക്കുന്നത് സ്ഥിരം സ്കൂൾ നാടക സീനുകളും.
വാലിബന്റെ സഹായി ചെണ്ട കൊട്ടി നടക്കുന്നതും ഉറക്കെ അലമുറയിടുന്നതും മനുഷ്യവാസം പോലുമില്ലാത്ത മരുഭൂമികളിലൂടെയും മലകൾക്കിടയിലൂടെയും നടന്നാണ്. ആരാണ് കേൾക്കാനുള്ളത്? ഇനി ലിജോ ഉദ്ദേശിച്ചത് പ്രപഞ്ചത്തിന്റെ അന്തരാളങ്ങളിൽ മറഞ്ഞിരിക്കുന്ന കാലപ്രവാഹത്തോടറിയിക്കുകയാണ് കാലദേശ ജീവിത സീമകൾക്കപ്പുറമുള്ള ഭാവനകളാൽ നിറഞ്ഞിരിക്കുന്ന വാലിബന്റെ വരവ് എന്നാണോ? വാലിബൻ ഒരു പ്രതീകമാണ്. But still this film lacks any depth. Number 4, ഇനി ആരുടെ ചിത്രമായാലും എത്ര ഭുജി പടമായാലും സംവേദനം ഡെറിവേറ്റീവ് ആയാലും മുന്നിൽ കാണുന്ന ദൃശ്യങ്ങളോട് നമുക്കൊരു കണക്ഷൻ, അടുപ്പം, ഇഷ്ടം തോന്നണ്ടേ? No. 5 minutes into the film മിക്കവാറും യാതൊരു വികാരവുമില്ലാതെ എപ്പോഴോ വന്നേക്കാവുന്ന LJP ബ്രില്യൻസിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. But it never happens. പരസ്പരം യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ, സ്ക്രീനിൽ ബഹളങ്ങൾ മാത്രം. നമ്പർ 5, ബഹളങ്ങളുടെ കാര്യം പറയുമ്പോഴാണ് സിനിമ മുഴുവൻ പരസ്പര ബന്ധമില്ലാത്ത ഹാ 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 എന്ന ഹുങ്കാര ശബ്ദത്തിലുള്ള ചിരികളും അലർച്ചകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്താണ് ലിജോ ഉദ്ദേശിച്ച അർത്ഥമെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മോഹൻലാൽ മുതൽ ഹരീഷ് പേരടി വരെ അലർച്ചയോടലർച്ച. ഏറെ വാഴ്ത്തിപ്പാടുന്ന ഡാനിഷ് സേട്ടിന്റെ പെർഫോമൻസ് ചെകിടടച്ച് രണ്ടെണ്ണം കൊടുക്കുന്ന തരത്തിൽ സൈക്കോ ലെവലിലുള്ളത്. ഡാനിഷ് സേട്ട് അല്പം കൊള്ളാവുന്ന ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ മാത്രമാണ്. ഒരു ഫുൾ ബ്ലോൺ നെഗറ്റീവ് ക്യാരക്ടർ അവതരിപ്പിക്കാനുള്ള അടക്കം അയാൾക്ക് ഇനിയും വന്നിട്ടില്ല. നമ്പർ 6, വാലിബനിലെ സെൻട്രൽ തീം അല്ലെങ്കിലും ഡാനിഷിന്റെ കഥാപാത്രമാണ് കഥയിൽ ധാരാളം വഴിത്തിരിവുകൾ കൊണ്ടുവരുന്നത്. പക്ഷേ പതിവ് പോലെ ആരാണ് അയാൾ, എന്താണ് അയാളുടെ ഉദ്ദേശം, ഏത് ഊരിലെ ഏത് രാജാവാണ് അയാൾ? There is no character arc. LJP ആരാധകർ പറയും മനുഷ്യന്റെ അസ്തിത്വമില്ലായ്മയെയാണ് അയാൾ കാണിക്കുന്നതെന്ന്. കാലദേശങ്ങളില്ലാതെ എവിടെയും നമ്മെ കാത്തിരിക്കുന്ന എതിരാളി എന്നൊക്കെ, അയാളുടെ കഥാപാത്രത്തിനുണ്ട് മറഞ്ഞിരിക്കുന്ന ധാരാളം അർത്ഥങ്ങൾ എന്നൊക്കെ, ഉള്ളിലെ കറുത്ത മനുഷ്യനാണ് അയാൾ എന്നൊക്കെ. Again, just simple bullshit. Number 7, fight സീനുകൾ എടുത്തത് നന്നായില്ലെന്ന് നിങ്ങൾ LJPയെ വിമർശിക്കരുത്. അയാൾ നടക്കുന്ന വഴികൾ വ്യത്യസ്തമാണെന്നൊക്കെ ഒരു യുവ സംവിധായകൻ പറയുന്നത് കേട്ടു. എൻ്റെ മോനെ, ഏത് വഴിയിലൂടെ നടന്നാലും ഫൈറ്റ് ഫൈറ്റ് തന്നെയാണ്. മേ ബി അധികാരത്തിനോടുള്ള എതിർപ്പ് എന്ന പ്രതീകാത്മകത ലിജോ ഉദ്ദേശിച്ചിരിക്കാമെങ്കിലും നല്ല പകൽ വെളിച്ചത്തിൽ നടക്കുന്ന ഫൈറ്റ് കാണിക്കുമ്പോൾ അത് നന്നായി തന്നെ കാണിക്കണം. ഇരുമ്പഴികൾക്കിടയിലും കാവ്യഭാഷയിൽ സംസാരിക്കുന്ന മനുഷ്യർ, അവരെ രക്ഷിക്കാൻ ജയിലിന്റെ അഴിവാതിൽ പൊളിച്ചെടുക്കുന്ന വാലിബൻ, അവരെ നേരിടാൻ യന്ത്രപീരങ്കികളുമായി വരുന്ന വിദേശി വനിത. ഇനി ആ യന്ത്രപീരങ്കി ദുനിയാവിന്റെ മൊത്തം ക്രൂരതകളുടെ പര്യായമാണെന്ന് പറയരുത്. LJP ചിരിപ്പിച്ചില്ല എന്ന് പറയുന്നില്ല. മദാമയ്ക്ക് നേരെ വാലിബനെറിയുന്ന വാളിന്റെ ട്രാജക്ടറി താഴേക്കാണ്. പക്ഷേ അടുത്ത സീനിൽ കാണുന്നത് തലയും കൊണ്ട് വാൾ പോകുന്നത്. Quite lazy film making. ഇതിനപ്പുറവും എടുക്കാം നാം വിശ്വസിക്കുന്ന തരത്തിൽ. തോർ മിന്നലിലൂടെ സഞ്ചരിക്കുന്നത് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. നമ്പർ 8, പടത്തിൽ മുഴുവൻ ട്രോപ്പുകളാണ്, സിനിമാറ്റിക് ട്രോപ്പുകൾ. എന്ന് വെച്ചാൽ കാലങ്ങളായി നാം കണ്ട് മടുത്ത് പഴകിയ ക്ലീശ സീനുകൾ. ഒരു സീൻ തുടങ്ങുമ്പോഴേ നമുക്കറിയാം കഥാപാത്രങ്ങൾ എത്ര നാടകീയമായി സംസാരിക്കും, എങ്ങനെ ഇത് അവസാനിക്കും, സ്വാഭാവികമായ വളർച്ചകളില്ലാതെ ട്രോപ്പുകൾ മാത്രം ആശ്രയിച്ചു പോകുന്ന തിരക്കഥ. PS റഫീഖിന് ഒരു കുഴപ്പമുണ്ട്. രാജാ പാർട്ടികളുടെ വല്ലാത്ത ആരാധകനാണ് മൂപ്പർ. സ്റ്റൈൽ കൂടുതലും സബ്സ്റ്റൻസ് കുറവും. അതുതന്നെ ഇവിടെയും. ഒരു സീൻ പോലും കണ്ടുമറക്കാത്തവയല്ല. പല സിനിമകളിലെ പല സീൻ രീതികൾ സന്നിവേശിപ്പിച്ച ഒരു കഥ. നമ്പർ 9 അടുത്ത ബ്രില്യൻസിനെ കുറിച്ചാണ്. ക്ലിന്റ് ഈസ്റ്റ്വുഡിനുള്ള ഹോമേജ്, എല്ലാ ഭുജികളും വാഴ്ത്തിപ്പാടുന്ന ഹോമേജ്. ബട്ട് മിസ്റ്റർ ലിജോ, പണ്ടാണ്, വളരെ പണ്ടാണ് ഇതൊക്കെ കണ്ടാൽ ആളുകൾ കൈയടിച്ചിരുന്നത്. ഇന്ന് കാലത്ത് പടം ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ ആരും കാണാൻ വരില്ല. അതിന് നരസിംഹം പ്രതീക്ഷിച്ചു വരുന്ന ആരാധകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. You have to make a good film, be it art house or commercial. അവസാനിപ്പിക്കാം ഒന്നുകൂടി പറഞ്ഞുകൊണ്ട്, ഈ സംവിധായകരുടെയൊക്കെ പേര് പറഞ്ഞത് എനിക്കവരെ അറിയാമെന്ന് കാണിക്കാനല്ല, പകരം ആ ഗണത്തിലൊന്നും LJPയെ കൊണ്ടുപോയി കെട്ടല്ലേ എന്ന് പറയാനാണ്. സിനിമ തലക്ക് പിടിച്ച് സ്തുതി പാടിയാൽ തങ്ങളും കലാകാരനായി എന്ന് വിചാരിക്കുന്നവരോട് മറ്റൊരു കാര്യം കൂടി. ലിജോ ഒരു നല്ല സംവിധായകൻ തന്നെയാണ്. പക്ഷേ മലയാള സിനിമയ്ക്ക് വീണ് കിട്ടിയ മഹാഭാഗ്യമൊന്നുമല്ല അയാൾ. And he cannot be compared to any of the names above. അവരുടെ മുന്നിലൊക്കെ കടലിന് മുന്നിലെ ശിശു തന്നെയാണ് അയാൾ. But he is brilliant too. ആമേനിലെ magical realism, ചുരുളിയിലെ basic concept and the ending, ഇമയാവ്, നൻപകലിലെ central theme. ലിജോയുടെ ചിന്തകൾ വ്യത്യസ്തമാണ്, നാമെല്ലാം ചിന്തിക്കുന്നതിനും അപ്പുറവും. ഒപ്പം ഇല്ലത്തു നിന്നിറങ്ങി അമ്മാ തൊട്ടെത്തിയുമില്ല എന്ന് പറയുന്നത് പോലെയുമാണ്. സോ അയാളെ സിനിമാ ഗ്രേഡ്സിനോടൊക്കെ ഉപമിക്കുന്നത് അത്ര ശരിയാണോ? എത്രയോ സഞ്ചരിക്കാൻ കിടക്കുന്നു അയാൾ ഇനിയും. ഇപ്പോളേ തലയിൽ കയറ്റി വെച്ച് പട്ടം കൊടുക്കണമോ? അയാൾ സഞ്ചരിക്കട്ടെ ഇനിയും നല്ല നല്ല ദൂരങ്ങൾ, അതിനുള്ള കഴിവുമുണ്ട്. ആ സഞ്ചാരം അതിശയിപ്പിക്കുന്ന സിനിമകൾ കൊണ്ടുവരട്ടെ നമുക്ക്. അമ്മാത്തേക്കുള്ള ആ യാത്രയിലെ ഒരു വഴിതെറ്റലായി മാത്രം മാറട്ടെ വാലിബൻ. അത് അംഗീകരിച്ചാൽ തീരും പ്രശ്നങ്ങൾ. The God father trilogy നമുക്ക് തന്ന ഫ്രാൻസിസ് ഫോർഡ് കൊപ്പോള തന്നെയാണ് ജാക്ക് എന്ന ചീത്ത സിനിമയും തന്നത്. സ്പിൽബർഗ് തന്നെയാണ് 1941 എന്ന സിനിമ എടുത്തത്. ക്രിസ്റ്റഫർ നോളനാണ് ടെനറ്റ് സമ്മാനിച്ചത്. അവർക്കൊക്കെ പിഴക്കാമെങ്കിൽ നിങ്ങളുടെ LJPക്കും പിഴക്കാം, ഒന്നല്ല പല പ്രാവശ്യം. So just take a chill pill, fans, and stop calling him LJP. Maybe start calling him Lijo or Lijo Jose, അല്ലെങ്കിൽ മുഴുവൻ പേര്. But finally Mohanlal, hats off, what a great performance. മലയാളത്തിൽ നിന്നുള്ള ഏത് നടന്മാരെക്കാളും എത്രയോ കാതം മുന്നിൽ നിൽക്കുന്ന നടനാണ് മോഹൻലാൽ. It's a delight to watch him on screen in all scenes. ഇന്ത്യയിലെ മറ്റൊരു നടനെയും വാലിബനായി നമുക്ക് ആലോചിക്കാനേ പറ്റില്ല. ലിജോയുടെ കഥയ്ക്ക് കുറച്ച് ആഴവും അതെടുത്ത രീതിക്ക് കുറച്ച് ആദിമധ്യാന്തവും അല്പം ഭ്രാന്തും കുറവുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് കിട്ടിയേനെ ആർട്ട് ഹൗസ് പ്രേമികളെയും മോഹൻലാലിന്റെ ആരാധകരെയും ഒരുപോലെ സന്തോഷിപ്പിക്കുന്ന ഒരു മഹത്തായ cinema. But sadly it doesn't happen. You deserved a much better Vaaliban. ഭുജിജാടകളില്ലാതെ ക്രാഫ്റ്റിൽ ശ്രദ്ധിക്കുന്ന ഒരാൾ നൽകുന്ന നല്ലൊരു cinema. So let's wait for that, not for a LJP brilliance, but for a Mohanlal brilliance yet again.